ആഗോള ആയുർദൈർഘ്യത്തിൽ ഒന്നേ ദശാംശം എട്ട് വർഷത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് ചെയ്ത് ലോകാരോഗ്യ സംഘടന. രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിയൊന്നിനും ഇടയിലുള്ള കണക്കാണിത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണിത്. കോവിഡ് ജീവനെടുക്കുക മാത്രമല്ല, ജീവിത നിലവാരത്തെ കാര്യമായി ബാധിച്ചതായും വേൾഡ് ഹെൽത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തിലെ ശരാശരി ആയുർദൈർഘ്യം നിലവിൽ എഴുപത്തിയൊന്ന് ദശാംശം മൂന്ന് മൂന്ന് വർഷമാണ്. ആരോഗ്യ പുരോഗതി കൈവരിക്കുന്ന കാര്യത്തിൽ സമൂഹം ഇന്നും രണ്ട് തട്ടിലാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു ഭാഗത്ത് മികച്ച വായു ഗുണനിലവാരവും വെള്ളവും ശുചിത്വവും ലഭിച്ച് നൂറ്റി നാൽപ്പത് കോടിയിലധികം ആളുകൾ ആരോഗ്യകരമായ ജീവിതം നയിക്കുമ്പോൾ ചില മേഖലകളിൽ ഇവയെല്ലാം ആശങ്കാജനകമായി തന്നെ തുടരുകയാണ്. ഏകദേശം നാൽപ്പത്തി മൂന്ന് ദശാംശം ഒരു കോടി ആളുകൾക്ക് മാത്രമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടാതെ ആവശ്യമായ ആരോഗ്യ സേവനങ്ങൾ ലഭിക്കുന്നത്. ഇതിനു പുറമെ അറുപത്തിമൂന്ന് ദശാംശം ഏഴ് കോടി ആളുകൾക്ക് മാത്രമാണ് ആരോഗ്യ അടിയന്തര സാഹചര്യങ്ങളിൽ മികച്ച സംരക്ഷണം ലഭിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ആഗോളതലത്തിൽ ആരോഗ്യരംഗം കൈവരിക്കുമെന്ന് പ്രതീക്ഷിച്ച ലക്ഷ്യങ്ങളിലും വളരെ താഴെയാണെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. ഇതിനു പുറമെ മാതൃ ശിശുമരണങ്ങൾ വേണ്ടത്ര വേഗത്തിൽ കുറയുന്നില്ലെന്ന മുന്നറിയിപ്പും റിപ്പോർട്ട് നൽകുന്നു. രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ മാതൃമരണങ്ങൾ നാൽപ്പത് ശതമാനത്തിലധികം കുറഞ്ഞിരുന്നു. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണങ്ങൾ പകുതിയിലധികം കുറഞ്ഞു. എന്നാൽ ഈ പുരോഗതി ഇപ്പോൾ നിലച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. മതിയായ ഫണ്ടില്ലാത്തത്, പരിശീലനം ലഭിച്ച ജീവനക്കാരുടെ കുറവ്, വാക്സിനേഷൻ, സുരക്ഷിതമായ പ്രസവം തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. ഉടനടി നടപടിയുണ്ടായില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടെ ഏഴ് ലക്ഷം മാതൃമരണങ്ങളും അഞ്ചു വയസ്സിന് താഴെയുള്ള എൺപത് ലക്ഷം ശിശുമരണങ്ങളും ലോകത്ത് ഉണ്ടാകുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകി. കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട് ഉത്കണ്ഠയും വിഷാദവും പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചതാണ് ഈ കുറവിന് പ്രധാന കാരണമെന്നും ലോകാരോഗ്യ സംഘടന വിലയിരുത്തുന്നുണ്ട്. കോവിഡ് വ്യാപനം ലോകത്തെ ആകെ തളർത്തിയ കാലമായിരുന്നു. കോവിഡ് ഇന്ത്യക്കാരുടെ ആയുർദൈർഘ്യം രണ്ട് വർഷത്തോളം കുറച്ചെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു പഠനമുണ്ടായിരുന്നു. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പോപ്പുലേഷനാണ് ഇതു സംബന്ധിച്ച പഠനം നടത്തിയത്. സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും ജനനസമയത്തെ ആയുർദൈർഘ്യമാണ് പഠനവിധേയമാക്കിയത്. ജനനസമയത്തെ ശിശുവിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ നിലനിൽക്കുകയാണെങ്കിലുള്ള ആയുർദൈർഘ്യമാണ് ഈ രീതിയിൽ കണക്കാക്കുന്നത്. കോവിഡ് ബാധിച്ച് ജീവൻ നഷ്ടമായവരിൽ കൂടുതൽ പേരും മുപ്പത്തി അഞ്ച് വയസ്സിനും എഴുപത്തി ഒൻപത് വയസ്സിനും ഇടയിലുള്ളവരാണെന്നും പഠനം പറഞ്ഞിരുന്നു. രാജ്യത്തെ മരണനിരക്കിൽ കോവിഡ് ഉണ്ടാക്കിയ മാറ്റം മനസ്സിലാക്കുകയായിരുന്നു ഈ പഠനത്തിന്റെ ലക്ഷ്യം. ഇത്തരം പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ ആയുർദൈർഘ്യം കുറയുന്നത് സ്വാഭാവികമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എച്ച് ഐ വി എയ്ഡ്സ് പടർന്നപ്പോൾ ഇത്തരത്തിൽ ആയുർദൈർഘ്യം കുറഞ്ഞൊരു ചരിത്രവുമുണ്ട്. അതേസമയം ഏഷ്യയിലെ പല രാജ്യങ്ങളിലും കോവിഡ് കേസുകൾ വീണ്ടും ഉയരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഹോങ്കോങ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ അധികാരികൾ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേസുകളിലെ ഈ വർധനവ് ഒരു പുതിയ കോവിഡ് തരംഗത്തെ സൂചിപ്പിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോവിഡ് നയൻറ്റീൻ പോസിറ്റീവ് ആവുന്ന സാമ്പിളുകളുടെ എണ്ണം ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായാണ് ഹോങ്കോങ്ങിലെ ആരോഗ്യ അധികാരികൾ പറയുന്നത്. ഗുരുതരമാകുന്ന കേസുകളിലും മരണത്തിന് കാരണമാകുന്ന കേസുകളിലും ഇതേ രീതിയിൽ ആശങ്കാജനകമായ വർധനവുമുണ്ട്.
ആദ്യമായാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയിൽ കോവിഡിന്റെ പുതിയ തരംഗമുണ്ടെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് നാല് വരെയുള്ള അഞ്ചാഴ്ചകളിൽ ചൈനയിലെ ആളുകൾക്കിടയിൽ കോവിഡ് പോസിറ്റിവിറ്റി നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിച്ചതായും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.